ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ ആയിട്ടുള്ള ഒരു ക്രീമിന്റെ റിവ്യൂ. അതായത് നമുക്ക് ഈ ഒരു തണുത്ത കാലാവസ്ഥയിൽ മെയിനായിട്ടും സ്കിൻ എന്താകും, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡ്രൈ ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ ചൂട്, രാവിലെയും വൈകുന്നേരമായിട്ട് നമ്മുടെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പായിരിക്കും. പകലാണെങ്കിൽ വലിയ ചൂടും അതുപോലെ തന്നെ ഭയങ്കര കാറ്റൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ എന്താകും, ഇതുപോലെ വലിയാൻ തുടങ്ങും. നമ്മുടെ സ്കിന്നിലെ ജലാംശമൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടിട്ട് ഒരു സ്കിന്നിലെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുമല്ലോ, അതിലേക്ക് പോകും കേട്ടോ. അപ്പൊ നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ വരും, മുരിച്ചിൽ വരും, വലിച്ചിൽ വരും. അതൊക്കെ നമുക്ക് ചുണ്ടിലൊക്കെ ആണെങ്കിലൊക്കെ ഫുൾ പ്രശ്നങ്ങൾ വരും. നമ്മുടെ മുടിക്ക് വരെ ഇതെന്ത് ചെയ്യും, കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ക്ലൈമറ്റിൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന വലിച്ചിൽ മാറ്റാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പൊ ഇതിന്റെ റിവ്യൂ ആണ് കേട്ടോ. ഇത് Mamaearth vitamin C nourishing cold ക്രീമാണ്. ഇതിലെ വിറ്റാമിൻ സിയും അതുപോലെ തന്നെ ഹണിയാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിനെ കുറിച്ചുള്ള എങ്ങനെ വർക്ക് ആവുന്നുണ്ടോ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇതുപോലത്തെ ഒരു എന്താ പറയുക പാക്കേജിങ്, ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. 200 ഗ്രാമാണ് വരുന്നത് കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നത് 349 രൂപയാണ്. പക്ഷേ ഈ റേറ്റ് വരില്ല, കാരണം നമ്മൾ ഓഫറിനൊക്കെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ടിന് കിട്ടും കേട്ടോ. ഞാനത് വരുന്ന വഴിക്ക് പറഞ്ഞുതരാം. അപ്പം ഇത് മെയിനായിട്ടും നമ്മുടെ സ്കിൻ ഇല്യൂമിനേഷൻ, ഇതുപോലെ തന്നെ പല സ്കിൻ ഇഷ്യൂസ് മാറിയിട്ട് സ്കിന്നെ റിപ്പയർ ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആക്കാനും സപ്പിൾ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം വരുന്നുണ്ട്, ഇൻഗ്രീഡിയൻസ് പറയുന്നുണ്ട്. അബ്സോർബ് ക്വിക്ലി, അതുപോലെ തന്നെ ഡീപ്ലി നറിഷ് സ്കിൻ, പിന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നതെന്ന് പറയുന്നത്. അപ്പം Mamaearth പ്രൊഡക്റ്റിലൊന്നും അധികം കെമിക്കൽസ് ഉണ്ടാവില്ല, കൂടുതലും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. സോ നമുക്ക് സ്ഥിരമായിട്ട് ഡെയിലി സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഇനി അത് ഓപ്പൺ ചെയ്തൊക്കെ കാണിച്ചു തരാം. അപ്പം ഇതേപോലെ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ള വൈറ്റ് കളറിലുള്ള ഒരു ക്രീമാണ് കേട്ടോ. ഇത് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മോർണിംഗിലാണെങ്കിലും യൂസ് ചെയ്യാം, നൈറ്റിലാണെങ്കിലും യൂസ് ചെയ്യാം. എപ്പോഴും നമ്മൾ ഉപയോഗിക്കണത് എപ്പോഴാ വെച്ചാൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം ഉടനെ അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ ഏത് ക്രീം അപ്ലൈ ചെയ്യണത് കുളി കഴിഞ്ഞതിന് ഉടനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് നല്ല രീതിയിൽ അബ്സോർബ് ആവും. അല്ലാണ്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു പിന്നെ കുറെ പുറത്ത് പോയി വേർപ്പായി പൊടിയായി അതിന് മേലെ നമ്മൾ ഇപ്പോൾ ഫേസിലേക്കാണെങ്കിലും സ്കിന്നിലേക്കാണെങ്കിലും എന്തെങ്കിലും ക്രീം ഇടുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് അതിൻ്റെ അബ്സോർബ് ചെയ്യില്ല, അല്ലെങ്കിൽ അത് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, കോൾഡ് ക്രീമൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കുളി കഴിഞ്ഞ് വരിക ഉടനെ തന്നെ നമ്മൾ തോർത്തി കഴിഞ്ഞിട്ട് ആ ഒരു ചെറിയ ഇതിൽ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഈ ഒരു ക്രീം തിക്കാണെങ്കിലും സ്കിന്നിലേക്ക് ഈസി ആയിട്ട് അബ്സോർബ് ആവുന്നുണ്ട് കണ്ടോ. ഇതേപോലത്തെ നല്ല തിക്കായിട്ടുള്ളൊരു ക്രീമാണ്. ഞാൻ ജസ്റ്റ് കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഇട്ടിട്ട് ഇതാ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഈസി ആയിട്ട് അബ്സോർബ് ആവും. പിന്നെ ഇത് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളാണ്, നല്ല നല്ല രസമുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്മെല്ലാണ്. ഇവരുടെ ഹണിയും ഒരു കോൾഡ് ക്രീം ഉണ്ട്, അതിനേക്കാൾ നല്ലൊരു സ്മെല്ലായിട്ടാണ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചും കൂടെ നല്ല ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു സ്മെല്ല്, നല്ല നല്ല കാമായിട്ടുള്ള നല്ലൊരു സ്മെല്ല് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. ഭയങ്കര നമുക്ക് ഹെവി ആയിട്ടൊന്നും ഫീൽ ചെയ്യില്ല. ക്രീം കോൾഡ് ക്രീം ആയതുകൊണ്ട് തന്നെ കുറച്ച് കട്ടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സ്കിൻ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങളെ സ്കിൻ ഇങ്ങനെ മൊരിഞ്ഞിട്ട് ഇങ്ങനെ പാട് പോലെ ഉണ്ടാവും. അതുപോലെ നമ്മളിങ്ങനെ വരയ്ക്കണ സമയത്ത് ഇങ്ങനെ നമുക്കിങ്ങനെ വെള്ള വെള്ള പാടൊക്കെ കാണാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകാം ഈ ഒരു വരണ്ട കാലാവസ്ഥ നമ്മളെ ബാധിച്ചിട്ടുണ്ട്. മിക്കവാറും നമുക്ക് എല്ലാവർക്കും ആ പ്രശ്നം ഉണ്ടാവും. കൈയും കാലൊക്കെയാണ്. മുഖത്ത് അങ്ങനെ പ്രത്യേകം പെട്ടെന്ന് അങ്ങനെ അറിയില്ല എനിക്ക് തോന്നുന്നു. ഇപ്പൊ എൻ്റെ ഓയിലി സ്കിൻ ആണോണ്ട് അറിയില്ല, എൻ്റെ കയ്യിലും കാലൊക്കെ പിന്നെ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്രൈനെസ് നന്നായിട്ട് കുറയുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ടാണെങ്കിൽ അങ്ങനെ റിസൾട്ട് കിട്ടും. റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയുക ഡ്രൈനെസ് ഒക്കെ സ്കിന്നിന് മാറുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല എന്താ പറയുക സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കതാണല്ലോ ആവശ്യം. സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കാൻ വേണ്ടി പാടില്ല പുറത്തു പോകുന്ന സമയത്ത്. അപ്പൊ ഇപ്പൊ കോളേജിൽ പോവാണെങ്കിലും ജോലിക്ക് പോവാണെങ്കിലും ഒക്കെ നിങ്ങൾ ഫേസിൽ കെയർ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് എടുക്കുക. കയ്യിലാണോ കാലിലാണോ നമുക്ക് ഫുൾ ബോഡിയിലാണെങ്കിലും അപ്ലൈ ചെയ്യുന്നത് കുഴപ്പമില്ല. മെയിനായിട്ട് നമുക്ക് ഈ ഒരു കയ്യിലും കാലിലാണ് പ്രശ്നം. അപ്പോൾ അവിടെ സ്കിപ്പ് ചെയ്യാണ്ട് കയ്യിലും കാലിലൊക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്നിൽ ഈ ഒരു പ്രശ്നം മാറാൻ വേണ്ടിയിട്ട് കോൾഡ് ക്രീമായിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഇതുപോലെ നമുക്ക് സ്കിൻ നല്ല ആ ഒരു ഡ്രൈനെസ്സും വലിച്ചിലും മുരിച്ചിലും ഒക്കെ നല്ലോണം ഇത് മാറി തരുന്നുണ്ട് കേട്ടോ. വെറുതെ പറയല്ല, നല്ല യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഞാൻ കാണിച്ചിട്ടുണ്ട്, നല്ലൊരു കോൾഡ് ക്രീമാണ്. പിന്നെ ഞങ്ങൾക്ക് അറിയാം Mamaearth എന്ന് പറഞ്ഞ ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ബ്രാൻഡാണ്, അതുപോലെ തന്നെ ഇന്ത്യൻ ബ്രാൻഡാണ്. നമ്മൾ ഓരോ തവണ പ്രൊഡക്റ്റ് മേടിക്കുന്ന സമയത്ത് അവർ ഒരു ട്രീ നടുന്നതായിരിക്കും. അങ്ങനെ 2025 ആകുമ്പോഴത്തേക്കും 1 മില്യൺ ട്രീസ് നടാനാണ് മാമഎർത്തിന്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്രീം മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്കിത് മാമഎർത്തിന്റെ സൈറ്റിലും അതുപോലെ തന്നെ Amazon ഇലാണെങ്കിലും Nykaa യിലും Purplle ഉം Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ Mamaearthന്റെ സൈറ്റിൽ നിന്നാണ് മേടിക്കണമെങ്കിൽ ഞാനിവിടെ ഒരു കൂപ്പൺ കോഡ് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിത് എന്താ പറയുക, അങ്ങനെ നിങ്ങൾ ഈ എന്താ പറയുക ഓൺലൈനായിട്ട് തന്നെ മേടിക്കണമെന്നൊരു നിർബന്ധമില്ല. കാരണം നമുക്കിത് ഓഫ്ലൈൻ സ്റ്റോറിലും Mamaearthന്റെ പ്രൊഡക്റ്റ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ Mamaearthന്റെ ഒഫീഷ്യൽ ആപ്പ് കൂടെ ഉണ്ട്. അപ്പൊ ആ ഒരു ആപ്പിലൂടെയാണ് നമ്മൾ മേടിക്കണമെങ്കിൽ കുറച്ചുകൂടെ അവരെ ഓഫേഴ്സും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമുക്ക് ഈ ഒരു Mamaearthന്റെ പ്രൊഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. ഓവറോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്, ഭയങ്കര വലിഞ്ഞ മുറുകി ആ കൂടെ റെസിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്രീമാണ് കേട്ടോ. അപ്പം എനിക്കിഷ്ടപ്പെട്ടുള്ള നല്ലൊരു ക്രീം തന്നെയാണ്, അല്ലെങ്കിൽ നല്ലൊരു കോൾഡ് ക്രീമാണ് ഈ ഒരു വിറ്റാമിൻ സി കോൾഡ് ക്രീം എന്ന് പറയുന്നത്. അതൊക്കെ തന്നെയാണ് പറയാനുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമന്റും കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി മറക്കരുത് കേട്ടോ. Thanks for watching. Tata.